എടി കൊച്ച, നിന്റെ കല്യാണത്തിന്റെ തന്നെയായിരുന്നില്ലേ അശ്വതിയുടെ കല്യാണം? എന്നിട്ട് അവള് പെറ്റല്ലോ, നിനക്ക് വിശേഷമൊന്നും ഇല്ലേ?
നിങ്ങളെ കൂടെ പഠിച്ച ലീലേച്ചി കഴിഞ്ഞ ആഴ്ച മരിച്ചില്ലേ? എന്നിട്ട് നിങ്ങളെന്താ തള്ള അവരുടെ കൂടെ ചാവാത്തെ?
അമ്മ ആരെയും പേടിപ്പിക്കുന്നേ? നിങ്ങൾ ആരുമില്ലെങ്കിലും എനിക്ക് ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ആയ ഗിരീഷ് ഗ്രാമം, കണ്ണൂർ പ്രദീപ്, അമ്പിളി തുടങ്ങിയ ഫേസ്ബുക്ക് ഫ്രണ്ട്സ് ഉണ്ട്. എനിക്ക് കാര്യങ്ങൾ പറയാനൊക്കെ അവർ മതി.
എന്നാ നീ അവരുടെ വീട്ടിൽ പോയി താമസിക്കടി.
ഫേസ്ബുക്ക് ആണമ്മ ഞങ്ങളുടെ വീട്. ഇന്നലെ രാത്രി അമ്മ എന്നോട് ഭക്ഷണം കഴിച്ചോന്ന് ചോദിച്ചോ? ഇല്ലല്ലോ. പക്ഷെ അവര് ചോദിച്ചു. എന്റെ കണ്ണ് നിറഞ്ഞു പോയമ്മേ. അതാണ് എന്റെ ഫ്രണ്ട്സ്. രാത്രി കിടക്കാൻ നേരത്ത് good night, sweet dreams, take care എന്ന് പറഞ്ഞു. ഈ നിമിഷം വരെ നിങ്ങൾ ആരെങ്കിലും എന്നോടത് പറഞ്ഞിട്ടുണ്ടോ? അതിന്യായം.
ഒരു സിസ്റ്റർ വന്ന് എന്നോട് ചോദിച്ചു ഭർത്താവിന്റെ പേരെന്താന്ന്. അപ്പൊ ഈ ഗോപാലപിള്ള പഴയ പേരായതുകൊണ്ട് എനിക്ക് നാണായി അത് പറയാൻ.
എന്ത്?
ഗോപാലപിള്ളന്ന്.
എന്നിട്ട്?
ഞാൻ മോഹൻലാൽ എന്ന് പറഞ്ഞു.
ആ, എന്നിട്ട്?
അത് ഇത്രയും വലിയ കുഴപ്പമാവെന്ന് എനിക്ക് അന്നേരം അറിയില്ലായിരുന്നു.
എന്നാ പിന്നെ അമിതാഭ് ബച്ചൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു, കുറച്ചും കൂടി ഗ്രേഡ് കൂട്ടി കിട്ടും.